കേരളത്തിൽ വരും മണിക്കൂറിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യത. സംസ്ഥാനത്ത് നാളെ september പതിനഞ്ച് മുതൽ പതിനെട്ടാം തീയതി വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ അന്തരീക്ഷം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തോ ടെറസിന്റെ മുകളിലോ നിൽക്കുന്നത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ളപ്പോൾ വൃക്ഷങ്ങളുടെ ചോട്ടിൽ നിൽക്കരുത്. വാഹനങ്ങൾ മരച്ചോട്ടിൽ പാർക്ക് ചെയ്യരുത്. ഇടിമിന്നലുള്ളപ്പോൾ ജലാശയത്തിൽ മീൻ പിടിക്കാനോ കുളിക്കാനോ ഇറങ്ങാൻ പാടില്ല എന്നും അറിയിച്ചു. september അവസാനത്തോടെ കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കും. തീവ്ര മഴയ്ക്ക് സാധ്യതയില്ലെങ്കിലും വ്യാപകമായി മഴ ലഭിക്കാം. ഇന്ത്യയിൽ ശക്തമായ ഭൂകമ്പം. ആസാമിലാണ് ഭൂകമ്പമുണ്ടായത്. അഞ്ച് പോയിന്റ് ഒൻപത് തീവ്രത രേഖപ്പെടുത്തി. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് ഭൂകമ്പമുണ്ടായത്. ജനങ്ങൾ വീടുകളിൽ നിന്ന് ഇറങ്ങി ഓടി. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. വടക്കൻ കൊളംബിയയിലും ഇന്ന് അഞ്ച് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു.